Thakazhi ശിവശങ്കരപ്പിള്ളയുടെ രണ്ടിടങ്ങഴി എന്ന നോവലിനെ ആസ്പദമാക്കി പി സുബ്രഹ്മണ്യം സംവിധാനം ചെയ്ത സിനിമയാണ് രണ്ടിടങ്ങഴി. തകഴി ശിവശങ്കരപ്പിള്ള തന്നെ തിരക്കഥയും സംഭാഷണവും എഴുതിയ cinema ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയെട്ട് ഓഗസ്റ്റ് ഇരുപത്തിനാലിനാണ് റിലീസായത്. Miss Kumari, P J Antony, T S Muthaiah, Thikkurissy തുടങ്ങിയവരാണ് സിനിമയിൽ അഭിനയിച്ചത്. തിരുനയിനാർ കുറിച്ചി മാധവൻ നായർ രചിച്ച് ബ്രദർ ലക്ഷ്മണൻ ഈണം നൽകിയ ഒൻപത് പാട്ടുകളാണ് സിനിമയിൽ ഉണ്ടായത്. അതിൽ തന്നെ ഏറ്റവും ശ്രദ്ധേയമായ ഗാനമാണ് തുമ്പപ്പൂ പെയ്യണ പൂനിലാവേ ഏന് നെഞ്ചി നിറയണ പൂങ്കിനാവേ എന്നത്. കമുകറ പുരുഷോത്തമനും കെ പി എ സി സുലോചനയും ചേർന്നാണ് ആ ഗാനം ആലപിച്ചത്. എന്നാൽ സിനിമയ്ക്ക് വേണ്ടിയല്ല തിരുനയിനാർ കുറിച്ചി മാധവൻ നായർ തുമ്പപ്പൂ പെയ്യണ പൂനിലാവേ എന്ന ഗാനം എഴുതിയത്. വീരരാഘവൻ നായർ എഴുതിയ തൂവലും തൂമ്പയും എന്ന നാടകത്തിന് വേണ്ടിയായിരുന്നു. നാടകത്തിൽ അത് പാടി അഭിനയിച്ചത് പി ഗംഗാധരൻ നായരും രാധാദേവിയുമായിരുന്നു. കീഴാള സമുദായത്തിൽ നിന്ന് ബിരുദധാരിയായി ഉയർന്നു വന്ന ഒരു ചെറുപ്പക്കാരൻ നേരിടേണ്ടി വന്ന വെല്ലുവിളികളായിരുന്നു തൂവലും തൂമ്പയും എന്ന നാടകത്തിന്റെ ഇതിവൃത്തം. അടൂർ ഭാസിയും ജഗതി എൻ കെ ആചാരിയും ഉൾപ്പെടെയുള്ള പ്രമുഖരായിരുന്നു നാടകത്തിൽ അഭിനയിച്ചിരുന്നത്. ഏറെ ചർച്ച ചെയ്യപ്പെട്ട ആ നാടകത്തിന്റെ മുഖ്യ ആകർഷണങ്ങളിൽ ഒന്ന് കർഷക ദമ്പതികൾ ചേർന്നു പാടുന്ന തുമ്പപ്പൂ പെയ്യണ പൂനിലാവ് എന്ന യുഗ്മഗാനമായിരുന്നു. പിന്നീട് തികച്ചും യാദൃശ്ചികമായാണ് പി സുബ്രഹ്മണ്യം സംവിധാനം ചെയ്ത രണ്ടിടങ്ങഴി എന്ന സിനിമയിൽ തുമ്പപ്പൂ പെയ്യണ പൂനിലാവ് എന്ന ഗാനം ഇടം പിടിച്ചത്. തിരുനയിനാർ കുറിച്ചി മാധവൻ നായർ ബ്രദർ ലക്ഷ്മണൻ ടീമിനായിരുന്നു ചിത്രത്തിൽ പാട്ടുകളൊരുക്കാനുള്ള ചുമതല. കുട്ടനാട്ടിലെ കീഴാള കർഷക തൊഴിലാളികളുടെ ജീവിതമാണ് തകഴി രണ്ടിടങ്ങഴിയിലൂടെ പറഞ്ഞത്. അത്തരമൊരു ചിത്രത്തിൽ മണ്ണിന്റെ മണമുള്ള പാട്ടുകളാണ് വേണ്ടിയിരുന്നത്. എന്നാൽ ശാസ്ത്രീയ സംഗീതജ്ഞനായ ബ്രദർ ലക്ഷ്മണന് അത്തരം ഗാനങ്ങൾ എളുപ്പം വഴങ്ങുന്നതായിരുന്നില്ല. ചെയ്ത പാട്ടുകൾ ഒന്നും മോശമല്ലായിരുന്നെങ്കിലും കുട്ടനാടിന്റെ അന്തരീക്ഷത്തോട് പൂർണ്ണമായി ഇണങ്ങി നിൽക്കുന്നുണ്ടായിരുന്നില്ല. അങ്ങനെയാണ് തൂവലും തൂമ്പയും എന്ന നാടകത്തിനു വേണ്ടി എഴുതിയ തുമ്പപ്പൂ പെയ്യണ പൂനിലാവ് എന്ന ഗാനം സിനിമയിൽ ഉൾപ്പെടുത്തുന്നത്. എന്നാൽ നാടകത്തിലെ ഗാനത്തിന് ഈണമിട്ട തൃശൂർ പി രാധാകൃഷ്ണൻ ആകാശവാണി ഉദ്യോഗസ്ഥനായതിനാൽ സിനിമാ ലോകവുമായി സഹകരിക്കാൻ അനുമതിയുണ്ടായിരുന്നില്ല. സ്വന്തം പേരിൽ ചലച്ചിത്ര ഗാനം എഴുതി പ്രതിഫലം പറ്റിയാൽ നടപടി ഉറപ്പായിരുന്നു. അങ്ങനെ രണ്ടിടങ്ങഴിയിലെ മറ്റു പാട്ടുകളെപ്പോലെ ഈ ഗാനത്തിന്റെയും പിതൃത്വം ബ്രദർ ലക്ഷ്മണന് ലഭിക്കുകയായിരുന്നു. സിനിമയിൽ കമുകറ പുരുഷോത്തമനൊപ്പം ആ ഗാനം പാടാൻ തിരഞ്ഞെടുക്കപ്പെട്ടത് നാടകത്തിൽ അത് പാടി കയ്യടി നേടിയ ഗായിക രാധാദേവിയെയായിരുന്നു. സന്തോഷത്തോടെ രാധാദേവി ആ വെല്ലുവിളി ഏറ്റെടുത്തു. രാവും പകലുമെന്നില്ലാതെ രണ്ടാഴ്ചയോളം നീണ്ട റിഹേഴ്സൽ നടത്തി. ഒടുവിൽ റെക്കോർഡിങ്ങിന്റെ ദിവസമെത്തി. നാടകാസ്വാദകർ ഹൃദയപൂർവ്വം സ്വീകരിച്ച ആ ഗാനം സിനിമയിലും ഹിറ്റാകുമെന്ന കാര്യത്തിൽ സംശയമൊന്നും ഉണ്ടായിരുന്നില്ല രാധാദേവിക്ക്. പക്ഷേ പാട്ടുപാടാൻ സ്റ്റുഡിയോയിലെത്തിയ രാധാദേവി കണ്ടത് മറ്റൊരു കാഴ്ചയായിരുന്നു. കമുകറയോടൊപ്പം മൈക്കിന് മുന്നിൽ K P A C Sulochana നിൽക്കുന്നു. പാടിത്തുടങ്ങാനായി സൗണ്ട് എഞ്ചിനീയർ കൃഷ്ണ ഇളമണ്ണിന്റെ ആംഗ്യത്തിന് കാത്തുനിൽക്കുകയാണവർ. ഒന്നും മനസ്സിലായില്ല രാധാദേവിക്ക്. എന്താണ് പെട്ടെന്നിങ്ങനെയൊരു മാറ്റം? ആർക്കുമില്ലായിരുന്നു ഉത്തരം. പാടുപെട്ട് കരച്ചിലടക്കി നിർത്തി സുബ്രഹ്മണ്യം മുതലാളിയെ കണ്ട് പരിഭവം പറഞ്ഞപ്പോൾ അദ്ദേഹവും കൈമലർത്തി. പാട്ടിന്റെ കാര്യമൊക്കെ നിങ്ങൾ പാട്ടുകാരും സംഗീത സംവിധായകരും ചേർന്ന് തീരുമാനിക്കണം, അതിൽ ഞാൻ ഇടപെടില്ല എന്നായിരുന്നു പി സുബ്രഹ്മണ്യം പറഞ്ഞത്. നിരാശയോടെ വീട്ടിലേക്കു തിരിച്ചുപോകാൻ ഒരുങ്ങിയ രാധാദേവിയെ സുബ്രഹ്മണ്യം തടഞ്ഞു. വാഗ്ദാനം പാലിക്കാൻ കഴിയാതിരുന്നതിൽ പശ്ചാത്താപം തോന്നിയിരിക്കണം അദ്ദേഹത്തിന്. പ്രായശ്ചിത്തമെന്നോണം രാധാദേവിക്ക് വേണ്ടി സിനിമയിൽ ഒരു ഗാന സന്ദർഭം തന്നെ പ്രത്യേകമായി കൂട്ടിച്ചേർത്തു അദ്ദേഹം. അങ്ങനെ ഓടുന്നുണ്ടോടുന്നുണ്ടേ മാണിക്കച്ചെമ്പഴുക്ക എന്ന പാട്ട് രാധാദേവി മീന സുലോചനയോടൊപ്പം പാടി. മലയാള സിനിമാ ഗാനശാഖയിലെ എണ്ണം പറഞ്ഞ പാട്ടുകളിലൊന്ന് കൈവിട്ടുപോയെങ്കിലും ചരിത്രത്തിൽ രാധാദേവി എന്ന പേര് മായാതെ നിൽക്കും എക്കാലവും. ഇന്ത്യൻ സിനിമയിലെ ഏറ്റവും മുതിർന്ന ഗായികമാരിൽ ഒരാളാണ് രാധാദേവി. തന്റെ പതിമൂന്നാം വയസ്സിലാണ് സി എസ് രാധാദേവി ആദ്യമായി സിനിമയ്ക്ക് വേണ്ടി ഒരു ഗാനം പാടി റെക്കോർഡ് ചെയ്തത്. എഫ് നാഗൂർ സംവിധാനം ചെയ്ത യാചകമോഹിനി എന്ന ആ cinema റിലീസായിരുന്നില്ല. രാധാദേവിയുടെ പാട്ടോടെ പുറത്തുവന്ന ആദ്യ ചിത്രമായിരുന്നു നല്ലതങ്ക. ഗായികയായി മാത്രമല്ല സിനിമയിൽ രാധാദേവി സാന്നിധ്യമറിയിച്ചത്. മലയാളത്തിലെ ആദ്യകാല ഡബ്ബിംഗ് കലാകാരികളിൽ ഒരാൾ കൂടിയായിരുന്നു അവർ. ആദ്യം ശബ്ദം നൽകിയത് ജി വിശ്വനാഥ് സംവിധാനം ചെയ്ത വനമാല എന്ന സിനിമയിലായിരുന്നു. അതിൽ ഒരു ബാലനടിക്ക് വേണ്ടിയാണ് രാധാദേവി ശബ്ദം നൽകിയത്. നായികയ്ക്ക് വേണ്ടി ആദ്യം ഡബ്ബ് ചെയ്തത് ജ്ഞാനസുന്ദരി എന്ന സിനിമയിലാണ്. എറണാകുളത്ത് ജനിച്ച് തമിഴ്നാട്ടിലെ തിരുനെൽവേലിയിൽ വളർന്ന വിജയലക്ഷ്മിയായിരുന്നു കെ എസ് സേതുമാധവൻ സംവിധാനം ചെയ്ത ആ ചിത്രത്തിലെ നായിക. പിന്നീട് സ്നാപകയോഹന്നാനിലും രാധാദേവി വിജയലക്ഷ്മിക്ക് ശബ്ദം കൊടുത്തു. സീതയിൽ കുശലകുമാരിക്കും കടൽ എന്ന ചിത്രത്തിൽ ശാരദയ്ക്കും വേണ്ടി ഡബ്ബ് ചെയ്തതും രാധാദേവി തന്നെ. അരങ്ങേറ്റ ചിത്രമായ യാചകമോഹിനി വെളിച്ചം കണ്ടില്ലെങ്കിലും പിൽക്കാലത്ത് മനോഹരമായ കുറെ ഗാനങ്ങളുടെ രൂപത്തിൽ ഭാഗ്യം രാധാദേവിയെ തേടി വരിക തന്നെ ചെയ്തു. മറിയക്കുട്ടി എന്ന സിനിമയിലെ ഈശപുത്രനെ വാ, അവകാശി എന്ന സിനിമയിലെ ഭൂവിങ്കൽ എന്നും അനുരാഗം, പാടാത്ത പൈങ്കിളി എന്ന സിനിമയിലെ താന്തോയ തേനുണ്ട്, ഭക്തകുചേല എന്ന സിനിമയിലെ പൂവാലി പെണ്ണിനൊരു പൊട്ടുകുത്തേണം, രണ്ടിടങ്ങഴി എന്ന സിനിമയിലെ ഓടുന്നുണ്ടോടുന്നുണ്ടേ, പൂത്താലി എന്ന സിനിമയിലെ ഒന്നു ചിരിക്കൂ എന്നിങ്ങനെ പോകുന്നു ഒരു തലമുറയുടെ ഹൃദയം കവർന്ന ആ ഗാനങ്ങൾ. കറുപ്പിലും വെളുപ്പിലും മിന്നിമാഞ്ഞ മലയാള സിനിമയിൽ ഇങ്ങനെയും ചില മുഖങ്ങളുണ്ടായിരുന്നു എന്ന ഓർമ്മപ്പെടുത്തലാണിത്. വെള്ളി വെളിച്ചത്തിന്റെ പകിട്ടേൽക്കാതെ തിരശ്ശീലയ്ക്ക് പിന്നിൽ മാഞ്ഞുപോയ നിരവധി മുഖങ്ങൾ ഇങ്ങനെ ഇനിയുമുണ്ട്.